അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി ബി റിൾവാനില്ലാ അമ്മാ ബഅദ്. എസ് എസ് എഫിൻ്റെ മുഖപത്രമായ റിസാല റിസാല ക്യാമ്പയിൻ ആരംഭിച്ചത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ക്യാമ്പയിൻ്റെ പ്രമേയമായി ശബ്ദം നിശബ്ദം എന്നതാണ് നാം ചർച്ച ചെയ്യുന്നത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമാവുക. ഒറ്റയാനായി ജീവിക്കുക എന്ന് പറയണത് അർത്ഥമില്ലാത്ത ജീവിതത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ മതം നമ്മോട് പറയുന്നത് അപരന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ശബ്ദിക്കാൻ കഴിയുന്ന ആൾക്കാർ വിജയമാഘോഷിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും ജയിച്ചു കയറുന്നത് അവർ മാത്രമാണ്. നിശബ്ദത അനുഭവിക്കുന്നവർ തോറ്റുപോകുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ എഴുത്തുകാരും സാഹിത്യകാരന്മാരും കലാകാരന്മാരും അല്ലെങ്കിൽ ശബ്ദമുള്ളവരും മുതിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് റിസാല ശബ്ദം നിശബ്ദം എന്നത് പ്രമേയമായി കൊണ്ടുവരുന്നത്. ഒരാളുടെ ജീവിതം എപ്പോഴാണ് അർത്ഥമുള്ള ജീവിതമാവുന്നത്? അപരന് വേണ്ടി ജീവിക്കുമ്പോഴാണ്. അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന ഒരാൾ പാവപ്പെട്ടവർക്ക് അവകാശമായിട്ടുള്ള സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട്? അവൻ സ്വന്തത്തിനു വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുന്നു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് തിന്നുന്നവൻ യഥാർത്ഥ വിശ്വാസിയാവുന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപരന് വേണ്ടി ജീവിക്കുക. പുഞ്ചിരി എന്തുകൊണ്ടാണ് ധർമ്മമാവുന്നത്? നല്ല വാക്ക് എന്തുകൊണ്ടാണ് സ്വതക്കയാവുന്നത്? ഒരു ഗ്യാതറിങ്ങിന് പങ്കെടുക്കുമ്പോൾ സുഗന്ധം പൂശൽ സുന്നത്തായത് എന്തുകൊണ്ടാണ്? പച്ച ഉള്ളി തിന്നിട്ട് നിങ്ങളൊരു സദസ്സിൽ പങ്കെടുക്കല്ലേ എന്ന് ഇസ്ലാം പറയാനുള്ള കാരണം എന്താണ്? മറ്റുള്ളവരെ കൂടി പരിഗണിക്കണം.
പരലോകത്തെത്തിയാൽ അള്ളാഹു ഡയറക്റ്റ് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഞാൻ വിശന്നപ്പോൾ, ഞാൻ പട്ടിണിയിലായപ്പോൾ, ഞാൻ രോഗിയായപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ മൈൻഡ് ചെയ്തില്ല, സന്ദർശിച്ചില്ല, ഭക്ഷണം തന്നില്ല, പരിഗണിച്ചില്ല? അന്ന് മനുഷ്യർ തിരിച്ചു ചോദിക്കുമത്രേ, രാജാവായ റബ്ബ് നിനക്ക് വിശക്കാനോ നീ രോഗിയാവാനോ എന്താണത്? അപ്പോഴാണ് അള്ളാഹു പറയണത്, എൻ്റെ അടിമകളിൽ പലരും രോഗിയായിട്ടുണ്ട് നിന്റെ ചുറ്റുവട്ടത്തുനിന്ന്. അവരെ നീ കേട്ടില്ല, അവർക്ക് നീ ചെവി കൊടുത്തില്ല, അവരെ നീ സന്ദർശിച്ചില്ല. അങ്ങനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ എൻ്റെ പൊരുത്തവും എൻ്റെ ഇഷ്ടവും നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. അപരനെ പരിഗണിക്കണം. ശബ്ദഹീനൻ്റെ ശബ്ദമാവാനാണ് റിസാല എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന് സാധ്യമാവണം. ഇല്ലായ്മയുടെ, ദാരിദ്ര്യത്തിൻ്റെ, വിഷമത്തിൻ്റെ, പ്രയാസത്തിൻ്റെ ഘട്ടത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി ശബ്ദിക്കാനാണ് യഥാർത്ഥ വിശ്വാസികൾ എപ്പോഴും ശ്രമിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, പാവപ്പെട്ട ഒരു സ്വഹാബിയുടെ വീട്ടിലേക്ക് ആട്ടിൻ്റെ തല ആരോ ഹദിയായിട്ട് കൊടുത്തു. അത് കഴുകി വൃത്തിയാക്കി ഭാര്യയും ഞാനും കഴിച്ചാലോ എന്ന് വിചാരിക്കുമ്പോഴാണ് അപ്പുറത്തുള്ള ഒരു പാവപ്പെട്ടവനെ സ്വഹാബി ഓർക്കണത്, അപ്പുറത്തുള്ള അയൽവാസിയെ ഓർത്തെടുക്കണത്. ആ ആട്ടിൻ തല അപ്പുറത്തേക്ക് കൊടുത്തയച്ചു, ആ സ്വഹാബി അപ്പുറത്തേക്കും. ഏഴ് വീടുകൾ കറങ്ങിയിട്ട് ഒന്നാമത്തെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതാണ് ചരിത്രം. ഇല്ലായ്മയുടെ കാലത്തും വിഷമം അനുഭവിക്കുന്നവരെ ഓർത്തെടുക്കാനും അവർക്ക് വേണ്ടി ജീവിക്കാനും നമുക്ക് കഴിയണം. അവാർഡുകൾക്ക് വേണ്ടിയുള്ള പേനയൂന്തികളല്ല എഴുത്തുകാരാവേണ്ടത്. ചാരിറ്റി ഫോർ ചാരിറ്റി അല്ല നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെടേണ്ടത്. നിഷ്കളങ്കമായ ഒരു ഇടപെടൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവണം. യുദ്ധഭൂമിയിൽ ചക്രശ്വാസം വലിക്കാനിരിക്കുന്ന ഘട്ടത്തിൽ, തൊണ്ടയിടറുന്ന അവസരത്തിൽ, വെള്ളത്തിനു വേണ്ടി ദാഹിക്കുന്ന ഘട്ടത്തിൽ വെള്ളം ചുണ്ടോട് ചേർത്ത് വെക്കുന്ന, വെള്ളത്തോട് അതിയായ ആഗ്രഹമുള്ള ഘട്ടത്തിൽ വളരെ ദുർബലമായ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അൽ മാ, വെള്ളം തരുമോ? ഇതുപോലെ തൻ്റെ സഹോദരൻ പിടഞ്ഞു വീണിട്ടുണ്ട്. ആ സഹോദരനാണ് ശബ്ദമുയർത്തുന്നത് എന്ന് കണ്ടപ്പോൾ തൻ്റെ ആഗ്രഹം അവിടെ മാറ്റിവെച്ച് അപ്പുറത്തേക്ക് കൊടുക്കൂ എന്ന് പറയാനുള്ള ശക്തി എവിടെ നിന്നാണ് സ്വഹാബത്തിന് കിട്ടിയത്? മതം നൽകിയത്. ആ സ്വഹാബി അപ്പുറത്തേക്ക്, അപ്പോഴേക്ക് അവരെല്ലാം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെ പാത്രവുമായിട്ട് ചെന്ന സ്വഹാബിയുടെ കയ്യിൽ വെള്ളത്തിൻ്റെ പാത്രം ബാക്കി, വെള്ളം ബാക്കി. മൂന്ന് പേരും പരസ്പരം സ്നേഹം പങ്കിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ശബ്ദമാവാൻ നമുക്ക് കഴിയണം. അപരന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ദുർബലത അനുഭവിക്കുന്നവർക്ക് വേണ്ടി. ഇസ്ലാമിൻ്റെ ഓരോ ആശയങ്ങളും അവിടെയാണുള്ളത്. വല്ലാഹു ഫി ഔനിൽ അബ്ദ്, നിങ്ങൾ മറ്റുള്ള ആളെ സഹായിക്കുമ്പോൾ റബ്ബ് നിങ്ങളെ സഹായിക്കും. അസ്സഇ അലൽ അർമിലത്തി വൽ മസാക്കീൻ, പാവപ്പെട്ടവർക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ, വിധവകൾ, അനാഥകൾ, അഗതികൾ, ഇവർക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ രാത്രി മുഴുവൻ നിസ്കരിച്ച പകൽ നോമ്പെടുത്ത പ്രതിഫലമുണ്ട്. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പള്ളി ആർക്കൊക്കെ വേണ്ടിയായിരുന്നു ആ പള്ളി ഉണ്ടാക്കിയത്? നിസ്കരിക്കുന്ന, നിസ്കാരം നിർവഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം വരാനുള്ളതല്ല. ആർക്കും പരാതി പറയാം, എന്ത് വിഷമവും അവിടുന്ന് പറയാം. ആ അതിനൊക്കെ പരിഹാരം അവിടുന്ന് നൽകിയിരുന്നു. നിങ്ങൾ നോക്കൂ, അനാഥകളായ മക്കളെ ഓർഫനേജുകളിൽ വളർത്തുന്നു. ചാരിറ്റി നടത്തുന്ന സംഘടനകൾ അനാഥകളെ പോറ്റി വളർത്തുന്നു. എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും മനോഹരമായി സമൂഹം ഏറ്റെടുത്തത്? ആ ശബ്ദം നിലച്ചുപോയ ആ മക്കൾക്ക് വേണ്ടി ലോക നേതാവ് രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ചിങ്ങനെ ഉയർത്തി. അനാഥകളെ സംരക്ഷിക്കുന്നവനും ഞാനും ഇപ്രകാരം സ്വർഗത്തിൽ. ഈ രണ്ട് വിരലുകൾക്ക് കോടിക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. പ്രവാചകരോടോ പ്രവാചകരോടൊപ്പം സ്വർഗത്തിലെത്താനുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ തക്കാഫുൽ മുഴുവൻ സമൂഹം ഏറ്റെടുക്കുന്നത്. ഈ വിരലുകളുടെ ശക്തി നോക്കൂ നിങ്ങൾ. മദീനത്തെ പള്ളിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പുറത്തേക്ക് പോകുന്നത്. എന്താണ് അവസാനം പോകാനുള്ള കാരണം? ഇതിലാരെങ്കിലും വിശപ്പനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കണ്ടെത്താനുള്ള വകുപ്പുണ്ടാക്കിയിട്ടല്ലാതെ അവിടുന്ന് പോകാറില്ല. നമുക്ക് ശബ്ദഹീനന്റെ, ശബ്ദമില്ലാത്തവരുടെ, അപരവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമാവാൻ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ നമുക്ക് കഴിയണം. റിസാല ക്യാമ്പയിൻ ആ അർത്ഥത്തിലാണ് നമ്മൾ ആചരിക്കേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും. നമ്മളെല്ലാവരും റിസാല വരിക്കാരായിട്ടുണ്ടാകും. തീർച്ചയായിട്ടും റിസാല വീണ്ടും വീണ്ടും ശബ്ദിക്കുന്നത് അപരവൽക്കരിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. വാഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.